ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ടെക്സ്ചർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കോക്കറ്റൈൽസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സൺകൊണോറ്, സ്മോൾ കൊണോറ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറീസ് ആണ്, നമ്മുടെ റെയിൻബോ ലോറീസ് ആണ്. 20 ദിവസമുള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയി DNA confirm ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. ഡിഫറെന്റ് ലൈനയിലുള്ള ലോറീസ് ആണ്. ഈ പ്രായത്തിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ ഇണക്കി വളർത്താവുന്നതും അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കാവുന്നതാണ്. DNA confirm ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 25,000 രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിന് വരുന്ന പ്രൈസ് 25,000 രൂപയാണ്. സിംഗിൾ പീസ് ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് നമുക്ക് തരാൻ പറ്റുന്നതാണ്. നമ്മൾ 20 ദിവസമുള്ളത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഏകദേശം 4 മാസത്തോളം പ്രായമായിട്ടുണ്ട്. ഇനി നമ്മൾ ഹാൻഡ് ഫീഡ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആയതാണ്. വാട്ടർ മെലണ് അതുപോലെ തന്നെ ലോറി ഫുഡൊക്കെ കലക്കി വെച്ച് കൊടുത്താൽ തന്നെ കഴിച്ചോളുന്നതാണ്. നമ്മൾ 20 ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയ DNA confirm ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. നല്ല ഇണക്കി വളർത്താനായിട്ടൊക്കെ നല്ല അനുയോജ്യമായ ബേഡാണ്. അതുപോലെ തന്നെ നല്ല ടേമഡ് ആവുന്ന ബേഡാണ്. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ് വീഡിയോ കാണുന്നത്. കണ്ടില്ലേ എത്ര കളർ പാറ്റേൺ വരുന്നൊരു ബേഡാ ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലോറി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു കളർ പാറ്റേൺ വരുന്നത്, അതുപോലെ തന്നെ ഹൈപ്പർ ആക്റ്റീവ് ആണ്. നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റുന്നതാണ്. അല്ലാതെ തന്നെ യൂട്യൂബിൽ തന്നെ ലോറി ആക്ടിവിറ്റീസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ ഈ ബ്ലാക്ക് ക്യാപ് ലോറി, അതുപോലെ തന്നെ ഇതുപോലെ റെയിൻബോ ലോറീസും ഒക്കെ എപ്പോഴും നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. എപ്പോഴും ആൾക്കാരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റും ആയിരിക്കും. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒത്തിരി വീഡിയോസ് എടുത്ത് കണ്ടു നോക്കി അറിയാൻ പറ്റുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്ന ബേഡ്സ് ഏതാണെന്നൊക്കെ എടുത്ത് നോക്കി അറിയാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 25,000 രൂപയാണ് വരുന്ന പ്രൈസ്. കണ്ടില്ലേ, നല്ല ടേമഡാണ്. നമ്മുടെ താഴെയൊക്കെ പോയാലും നമ്മുടെ കൂടെ തന്നെ എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. കണ്ടില്ലേ, നല്ലൊരു പെയർ തന്നെയാണ്. പെയറായിട്ട് ഡിഫറെന്റ് ലൈനുകളിലുള്ള ബേഡിനെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അനുയോജ്യമായ ഒരു ബേഡ് തന്നെയാണ്. നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 25,000 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്മോൾ കൊണൂറാണ്. സ്മോൾ കൊണൂറിന്റെ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 1800 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 1800 രൂപ. കണ്ടില്ലേ, നല്ല ടേമഡ് ആയിട്ടുള്ള, നമ്മൾ ഈ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ നല്ല ടേമഡ് ആയിട്ടുള്ള ബേഡ്സിനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലോറീസ്, അതുപോലെ സൺകൊണൂറ്, സ്മോൾ കൊണൂറ്, അങ്ങനെ എല്ലാം ടേമഡ് ആയിട്ടുള്ള ബേഡ്സിനാണ് കൂടുതലായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 1800 രൂപയാണ്. ഈ പ്രായത്തിലേക്ക് കൊണ്ടൊക്കെ നല്ലപോലെ ഇണക്കി വളർത്താവുന്നതാണ്.
ഇരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ചിക്കാണ്, കണ്ടില്ലേ? ഏകദേശം ഒരു 1.5 മാസമൊക്കെ പ്രായമുള്ള സൺകൊണൂറിന്റെ ചിക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. പ്രായമാകുമ്പോൾ ഇതുപോലെ കളർ ആവുന്നതാണ്. ഇപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 വയസ്സ് പ്രായമുള്ള സൺകൊണൂറും അതുപോലെ തന്നെ 1.5 മാസം പ്രായമുള്ള സൺകൊണൂറുമാണ്. ഈ പ്രായത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഇണക്കി വളർത്താവുന്നതാണ്. നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ് സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോ അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം വിൻസയിലോട്ടൊക്കെ നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയ സൺകൊണൂറിന്റെ ചിക്സ് ആണ്. ഒരു 10-15 പീസോളം സൺകൊണൂറിന്റെ ചിക്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ ഒത്തിരിയും പേരെ ഡൗട്ട് ഉണ്ട്. ഒത്തിരിയും പേരെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരാനാണ്. സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ കണ്ടില്ലേ, വിങ്സ് വരുന്നത് ഗ്രീൻ കളർ ആയിരിക്കും, കണ്ടില്ലേ? നല്ല ഗ്രീൻ കളർ ആയിരിക്കും. പ്രായം കൂടുന്നതനുസരിച്ചാണ് ഈ കളർ ചേഞ്ച് ആയി നമ്മുടെ ഈ അഡൽട്ട് ആയി കഴിയുമ്പോഴാണ് ഈ ഒരു കളർ വരുന്നത്. യെല്ലോ കളറും ഫേസിന്റെ അവിടെയും ചെസ്റ്റിന്റെ അവിടെ റെഡ് വരുന്നത്. ഒത്തിരിയും പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണോ, ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സൺകുണൂറിന് അങ്ങനെ വലിയ ക്വാളിറ്റി കാര്യങ്ങളൊന്നും വരുന്നില്ല. സൺകുണൂർ എല്ലാം പ്രായമാകുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ വിൻസയിൽ യെല്ലോ കളറും ഫേസിലും ചെസ്റ്റിലും ഒക്കെ റെഡ് വരുന്നതാണ്. പിന്നെ സൺകുണൂറി വരുന്നതെന്ന് പറഞ്ഞാൽ റെഡ് ഫാക്ടർ വരുന്നുണ്ട്. റെഡ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ നല്ല റെഡ് ആയിരിക്കും. വിൻസ് വരെ നല്ല റെഡ് കളർ ആയിരിക്കും. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന റെഡ്, ചെസ്റ്റിന്റെ അവിടെ ഫേസിലും ഒക്കെ നല്ല ഡാർക്ക് റെഡ് ആയിരിക്കും. അല്ലാതെ ഇതുപോലെ ലൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ വരുന്നത്. അതിനെപ്പോഴും മാർക്കറ്റിൽ ഒരു 60,000 70,000 രൂപ റേറ്റ് വരുന്നതാണ്. നമ്മുടെ നോർമലി സൺകുണൂർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ വരുന്ന ഫേസിന്റെ അവിടെയും ചെസ്റ്റിന്റെ അവിടെ റെഡും അതുപോലെ തന്നെ വിൻസയിലോട്ട് വരുന്ന യെല്ലോ കളറുമാണ്. ചിക്സ് ആയിരിക്കുമ്പോൾ ഈ ഒരു കളറേ വരത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ ഗ്രീൻ കളർ ആയിരിക്കും. പ്രായം കൂടുന്നതനുസരിച്ച് ഈ കളർ പൊട്ടി പൊട്ടി കയറി മാറുകയാണ് ചെയ്യുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് പീസ് വരുന്നത്. പീസിന് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻസ് ആണ്. ആഫ്രിക്കന്റെ 3 പേരാണ്, 6 പീസ് വരുന്ന ഒരു ബാച്ചാണ്. അതിന് വരുന്ന പ്രൈസ് 3000 രൂപയാണ് വരുന്ന പ്രൈസ്. 3 പേരിനോടാണ് 3000 രൂപ വരുന്നത്. അതുപോലെ ഡിഫറെന്റ് കളറുകളാണ്. ആഫ്രിക്കന്റെ നമുക്ക് ഒരു 2 ബാച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് നമ്മൾ ഈ വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ബാച്ചാണ്. അതിന് വരുന്ന പ്രൈസും 3000 രൂപയാണ്. 3 പെയറാണ്, 6 പീസിനോടാണ് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്, സെമി ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മളങ്ങനെ പുറത്തെടുത്തിട്ടില്ല. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് തന്നെയാണ്. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ഇപ്പം അങ്ങനെ പുറത്തോട്ട് ഇറങ്ങാത്തതുകൊണ്ട് തന്നെ സെമി ടേമഡ് ആയിട്ടുണ്ട്. നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ കൈ കൊണ്ട് തൊടുക എടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. സ്മോൾ കൊണൂറിൽപ്പെട്ടതാണ്. സ്മോൾ കൊണൂറിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. DNA confirm ചെയ്ത ഗ്രീൻ ചിക്കാണ്. Green cheek, yellow shade, pineapple എല്ലാ ടൈപ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ.
നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ ബെല്ലി കൊണൂറാണ്. DNA confirm ചെയ്ത ഡിഫറെന്റ് ലൈനയിലുള്ള ക്രിംസൺ ബെല്ലിയാണ്. നല്ല ക്രിംസൺ റെഡ് ആയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും നല്ല ക്രിംസൺ റെഡ് ആയ ക്രിംസൺ ബെല്ലിയാണ്. അതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 12,000 രൂപ. ക്രിംസന്റെ ഒരു പ്രത്യേകത അതിന്റെ കളർ പാറ്റേൺ തന്നെയാണ്. അതിന്റെ ആ ഒരു ക്രിംസൺ റെഡ് തന്നെയാണ്. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന ക്രിംസൺ കളർ തന്നെയാണ് എപ്പോഴും ഒരു ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ബ്രീഡിംഗ് പെയർ ഒരു പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. DNA confirm ചെയ്തതാണ്. ഏകദേശം 2 വയസ്സോളം പ്രായമുള്ള DNA confirm ചെയ്ത പൈനാപ്പിൾ കൊണൂറാണ്. അതിപ്പോ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഈ രാവിലെ ടൈം എന്ന് പറഞ്ഞാൽ Birds കുളിക്കുന്ന ഒരു ടൈമാണ്. രാവിലെ ഒരു 10 മണി 12 മണിക്കുള്ളിലൊക്കെ നമ്മൾ വെള്ളം കോരി വെച്ച് കൊടുത്ത് നല്ലപോലെ കുളിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി, നമ്മുടെ ടേമഡായിട്ടുള്ള കയ്യിലുള്ള ലോറിയുടെ ആ ഹെഡിന്റെ അവിടെ ഫെദറൊക്കെ അങ്ങനെ ഇരുന്ന കുളിയൊക്കെ കഴിഞ്ഞിട്ടിരുന്നോണ്ടാണ്. ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് പൈനാപ്പിൾ കൊണൂറിന്റെ പെയറാണ്. 2 വയസ്സോളം പ്രായമുള്ളതാണ്. DNA confirm ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ഗ്രേയും അതുപോലെ തന്നെ വൈറ്റ് ഫേസും ആണ്. ഏകദേശം 6 മാസമൊക്കെ പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 1800 രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കുമ്പോൾ ഇത് മുന്നോട്ട് ഇറങ്ങി വരുന്നത്. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ മുന്നോട്ട് വരുന്നത് ഇണക്കം ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ വരുന്നത്. ഇണക്കം ഇല്ലെങ്കിൽ അത് പേടിച്ച് പുറമോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇണക്കമുള്ള Birds എപ്പോഴും നമ്മുടെ അടുത്ത് വരിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ ഈ വീഡിയോ തന്നെ ഒത്തിരി Birds ഇണക്കമുള്ളതിനെ കണ്ടു കാണുമല്ലോ. എന്ന് പറഞ്ഞാൽ അതെല്ലാം ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തുകൊണ്ടാണ്. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്യാത്ത ഒരു Birds നമ്മുടെ അടുത്തോട്ട് വരുന്നതല്ല, അതിന് പേടി ഉള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത Birds ആണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. കോക്കട്ടൈലും അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് 1800 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്ക് 1800 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ Birds നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.